രാജാക്കാട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. പുസ്തകങ്ങളുടെ വിതരണ ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു.
സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന രാജാക്കാട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ വായിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായി രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിരവധി പുസ്തകങ്ങൾ എത്തിച്ചു നൽകി. വിജ്ഞാനപ്രദവും ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളും മഹാന്മാരുടെ ജീവചരിത്രവും കഥകളും നോവലുകളും ഉൾപ്പെടുന്ന പുസ്തകങ്ങളാണ് എത്തിച്ചു നൽകിയത്. 2025-26 വർഷത്തെ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്.
റോട്ടറി ക്ലബ്ബ് രാജാക്കാട് രൂപം കൊണ്ടിട്ട് ഇത് നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷത്തെ നമ്മുടെ സർവീസ് പ്രോജക്റ്റിന്റെ ആദ്യ സംരംഭം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ വായനാശീലം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ വായനാശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ശ്രദ്ധ തിരിഞ്ഞത്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന പുസ്തക വിതരണോദ്ഘാടനം ക്ലബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയ, പ്രധാനാധ്യാപിക നബീസത്ത്, ക്ലബ് സെക്രട്ടറി കെ.ജി. രാജേഷ്, IPP Manoj Philip, CR. Shaji, club അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.